ഗാസയിൽ യു എൻ സ്കൂളുകൾക്ക് നേരെയുള്ള ആക്രമണം അവസാനിപ്പിക്കാതെ ഇസ്രായേൽ. ഗാസ മുനമ്പിലെ ജനങ്ങൾ അഭയം പ്രാപിച്ച ഒമ്പതാമത്തെ യു എൻ സ്കൂളിലാണ് ഇന്ന് ഇസ്രായേൽ സൈന്യം ബോംബാക്രമണം നടത്തിയത്. ആക്രമണത്തിൽ രണ്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. പത്ത് ദിവസങ്ങൾ കൊണ്ട് ഇസ്രായേൽ സൈന്യം ഒൻപത് യു എൻ സ്കൂളുകൾക്ക് നേരെയാണ് ആക്രമണം അഴിച്ചുവിട്ടത്. ഒക്ടോബർ ഏഴിന് ആരംഭിച്ച ഇസ്രായേൽ ആക്രമണത്തിൽ നൂറ്റി ഇരുപതോളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നശിക്കപ്പെട്ടുവെന്നാണ് ഐക്യരാഷ്ട്രസഭയുടെ റിലീഫ് ആൻഡ് വർക്ക്സ് ഏജൻസിയുടെ കണക്കുകൾ. മാത്രവുമല്ല, ആക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങൾ വൃത്തിഹീനമായ രീതിയിൽ തിങ്ങിപ്പാർക്കുന്ന ഗാസയിലെ ജനങ്ങൾ മാനസിക ബുദ്ധിമുട്ടുകളും നേരിടുകയാണ്. എന്നിരുന്നാലും ഇത്തരം സാഹചര്യങ്ങളിലും ഗാസയിലെ ജനങ്ങൾ യു എൻ സ്കൂളുകളെയാണ് അഭയസ്ഥാനമായി കണക്കാക്കുന്നത്. കഴിഞ്ഞ യുദ്ധങ്ങളിലെ പലായന കേന്ദ്രമെന്ന ഓർമ്മയിലും പലരും സുരക്ഷിത സ്ഥാനമായി കാണുന്നതും ഈ സ്കൂളുകളെയാണ്. ഐക്യരാഷ്ട്രസഭ തങ്ങളെ സംരക്ഷിക്കുമെന്ന പ്രതീക്ഷയിലാണ് യു എൻ സ്കൂളുകളെ അഭയസ്ഥാനമായി കണക്കാക്കുന്നതെന്ന് കഴിഞ്ഞ ഡിസംബറിൽ കുടുംബസമേതം യു എൻ സ്കൂളിൽ അഭയം പ്രാപിച്ച മാധ്യമപ്രവർത്തകനായ മുഹമ്മദ് മാവിഷ് അൽ ജസീറയോട് പറഞ്ഞു. മറ്റെവിടെയും ലഭിക്കാത്ത വിധത്തിൽ മരുന്നുകളും മറ്റ് ആവശ്യ വസ്തുക്കളും ലഭിക്കുന്ന കേന്ദ്ര സ്ഥാനമാണ് യു എൻ സ്കൂളെന്ന് അദ്ദേഹം പറഞ്ഞു. ലഭിക്കുന്നത് വളരെ കുറച്ചാണെങ്കിലും അത് തന്നെ വലിയ കാര്യമാണെന്നും മാവിഷ് കൂട്ടിച്ചേർത്തു. അതേസമയം ആവശ്യ വസ്തുക്കളുടെ ലഭ്യത യു എൻ സ്കൂളുകളിലും അനുഭവപ്പെടാറുണ്ട്. ശൈത്യകാലത്ത് തണുപ്പിൽ നിന്ന് രക്ഷ നേടാൻ ബ്ലാങ്കറ്റുകളും പുതപ്പുകളും കുറവായിരുന്നു. മാത്രവുമല്ല, വെള്ളത്തിന്റെ അഭാവം മൂലം മലിനമായ വെള്ളം കുടിക്കുന്നത് രോഗസാധ്യതയും വർദ്ധിപ്പിക്കുന്നു. എന്നാൽ സമാന സാഹചര്യങ്ങളിലൂടെ കടന്നുപോകുന്ന മനുഷ്യരോടൊപ്പം ഒന്നിച്ച് താമസിക്കുന്നതും വിഷമങ്ങൾ പങ്കിടുന്നതും നല്ലതാണെന്നും അത്തരമൊരു സാഹചര്യം കൂടി ഇവിടെ നിന്ന് ലഭിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നു. അന്താരാഷ്ട്ര നിയമങ്ങൾ പ്രകാരം ഐക്യരാഷ്ട്രസഭയ്ക്ക് കീഴിൽ അഭയം പ്രാപിക്കുമ്പോൾ സുരക്ഷ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് ജനങ്ങൾ ഇവിടെ അഭയം പ്രാപിക്കുന്നതെന്ന് യു എൻ ആർ ഡബ്ല്യു എയുടെ മുതിർന്ന കമ്മ്യൂണിക്കേഷൻ ഓഫീസർ ലൂയിസ് വാട്രിച്ച് പറഞ്ഞു. യുദ്ധസമയത്ത് ഈ സ്കൂളുകൾ സംരക്ഷണം നൽകുന്നുവെന്നും ഐക്യരാഷ്ട്രസഭയുടെ പതാകയ്ക്ക് കീഴിൽ ഇവ സംരക്ഷിക്കപ്പെടണമെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ അഭയം പ്രാപിച്ചു വരുന്നവർക്ക് അഭയം നൽകുമ്പോഴും ആവശ്യവസ്തുക്കൾ വിതരണം ചെയ്യാൻ നിരവധി വെല്ലുവിളികളാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക് അഭിമുഖീകരിക്കേണ്ടി വരുന്നത്. ആവശ്യ സാധനങ്ങൾ ഗാസയിലേക്ക് എത്തിക്കുന്നതിൽ നിരവധി വെല്ലുവിളികൾ നമുക്ക് മുന്നിലുണ്ട്. ഉപരോധം, യാത്രയ്ക്കുള്ള നിയന്ത്രണം, ജീവനക്കാരുടെ സുരക്ഷ തുടങ്ങിയവ ഇതിൽ ഉൾപ്പെടും. ജനങ്ങൾ നിർബന്ധിതമായി കുടിയൊഴിക്കപ്പെടുകയാണ്. ഓരോ പത്ത് പേരിൽ ഒൻപത് പേരും ഗാസയിൽ കുടിയൊഴിക്കപ്പെട്ടു എന്നാണ് കണക്കാക്കുന്നത്. ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച് പത്ത് തവണയെങ്കിലും ഓരോ സ്ഥലത്തും പലായനം ചെയ്യേണ്ടി വന്നവരാണ് ഇതിൽ കൂടുതൽ പേരും. നീണ്ടു നിൽക്കുന്ന നിർബന്ധിത പലായനം കാരണം കൃത്യമായ കണക്കുകൾ ലഭിക്കുന്നതിനും ബുദ്ധിമുട്ടുന്നു. മനുഷ്യത്വരഹിതമായ ജീവിത സാഹചര്യങ്ങൾ കാരണം കോളറയും ഗാസയിൽ വ്യാപിക്കുന്നു. കുട്ടികൾ ഉൾപ്പെടെയുള്ളവരിൽ മഞ്ഞപ്പിത്തം, വയറിളക്കം, ചർമ്മരോഗം തുടങ്ങിയവയും വർദ്ധിക്കുന്നുവെന്നാണ് ലോകാരോഗ്യ സംഘടന അറിയിക്കുന്നത്. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ മാത്രമല്ല, മാനസികമായ പ്രശ്നങ്ങളും ഇവർ നേരിടുന്നു. ഗാസയിലെ ആക്രമണം പ്രതികൂലമായ മാനസിക സാമൂഹ്യ ആഘാതത്തിലേക്ക് നയിക്കുന്നുവെന്നാണ് ഡോക്ടേഴ്സ് വിത്ത് ബോർഡേഴ്സിലെ സൈക്കോളജിസ്റ്റ് അഹമ്മദ് സ്വെയ്സ് പറയുന്നത്.
ഗുരുതരമായി പരിക്കേറ്റവർക്ക് ചെറിയ സ്ഥലങ്ങൾ മാത്രമേ യു എൻ സ്കൂളിന് നൽകാൻ സാധിക്കുന്നുള്ളൂവെന്നും ദുഷ്കരമായ സാഹചര്യങ്ങളിൽ മനുഷ്യരുടെ പരിഗണനയില്ലാതെ ജീവിക്കുന്നുവെന്ന തോന്നലും പലർക്കും ഉണ്ടാക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആക്രമണവും നിരന്തരമായ പലായനവും മാനസികമായി ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് കുട്ടികളെയാണ്. നിരവധി കുട്ടികൾക്ക് മാനസികമായ പിന്തുണ നൽകുന്ന പരിപാടികൾ വളരെ പെട്ടെന്ന് തന്നെ ആവശ്യമുണ്ട്. കുട്ടികൾക്ക് അനുയോജ്യമായ അന്തരീക്ഷം ഒരുക്കുന്നതും താമസിക്കാൻ സുരക്ഷിതമായ സ്ഥലം ഒരുക്കുന്നതും അവരുടെ അന്തസ്സും അടിസ്ഥാന മനുഷ്യത്വം സംരക്ഷിക്കേണ്ടതും പ്രധാനമാണ്. ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിലും യു എൻ സ്കൂളുകളിൽ താമസിക്കുന്നവർ മണ്ണിലും പ്ലാസ്റ്റിക് കൂടാരത്തിനുള്ളിലും അഭയം പ്രാപിക്കുന്നവരേക്കാൾ ഭാഗ്യവാന്മാരാണെന്നും സ്വീസ് കൂട്ടിച്ചേർത്തു. News desk, Keralakaumudi.